അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കിലിരുന്നു. മർത്തായാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു,
കർത്താവേ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക.
കർത്താവ് അവളോട് പറഞ്ഞു,
മർത്ത, മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല.
കനിവോടെ അണയുന്ന കാരുണ്യനാഥനെ പ്രിയമോടെ എതിരേറ്റ ബഥനി. കനിവോടെ അണയുന്ന കാരുണ്യനാഥനെ പ്രിയമോടെ എതിരേറ്റ ബഥനി. മാർത്തയും മേരിയും ലാസറുമൊന്നിച്ചു പറുദീസമെനയുന്ന ബഥനി. മാർത്തയും മേരിയും ലാസറുമൊന്നിച്ചു പറുദീസമെനയുന്ന ബഥനി. ആദിത്യമരുളുന്നു, ആശ്രയമേകുന്നു. ആദിത്യമരുളുന്നു, ആശ്രയമേകുന്നു. ആരിലും അഴലിൻ്റെ നിഴൽ മാറ്റിയകതാരിൽ കനിവിൻ്റെ നിറവായിടുന്നു. കനിവോടെ അണയുന്ന കാരുണ്യനാഥനെ പ്രിയമോടെ എതിരേറ്റ ബഥനി. കനിവോടെ അണയുന്ന കാരുണ്യനാഥനെ പ്രിയമോടെ എതിരേറ്റ ബഥനി.